എല്ലാവർക്കും നമസ്കാരം. വളരെയധികം ആളുകളാണ് പറയുന്നത് എത്രയധികം പ്രാർത്ഥിച്ചിട്ടും ഉദ്ദേശിച്ചതുപോലുള്ള ആ ഒരു ഫലം കിട്ടുന്നില്ല, അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ തന്നെ ഒരു വൈഷമ്യം തോന്നുന്നു എന്ന് ഈയിടെയായിട്ട് വളരെയധികം കമൻറ്റുകൾ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മുഖം നന്നാവാത്തത് കൊണ്ട് കണ്ണാടി തല്ലി പൊട്ടിച്ചാൽ ആ മുഖത്തിൻ്റെ വൈരൂപ്യം മാറുന്നതല്ല. ഈ പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മളിലുള്ള പോരായ്മയും. അത് നമ്മൾ സ്വയം മനസ്സിലാക്കി അത് കണ്ട് പരിഹരിക്കാതെ ഒരു വ്യക്തി എത്ര പ്രാർത്ഥിച്ചിട്ടും പ്രയോജനം കിട്ടുന്നതല്ല. എന്നാൽ അതിനൊരു ചെറിയ ആവാഹന താന്ത്രിക പരിഹാരം നമ്മുടെ പക്കലുണ്ട്. ഇത് വളരെ സിമ്പിളാണ്, ഏവർക്കും ചെയ്യാവുന്നതുമാണ്. അതേക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ വിശദമായി നോക്കാൻ പോകുന്നത്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഏത് ക്ഷേത്രത്തിലേക്കാണോ പോകുന്നത് ആ മൂർത്തിയെ പ്രാർത്ഥിച്ചു വേണം ഈ താന്ത്രിക ക്രിയ ചെയ്യുവാനായിട്ട്. എന്നാൽ മാത്രമേ ഈ താന്ത്രിക രീതി ഫലവത്തായി നിങ്ങൾക്ക് പ്രവർത്തിച്ചു കിട്ടുകയുള്ളൂ, അതായത് ഫലിക്കുകയുള്ളൂ. അങ്ങനെ നിങ്ങൾ ആത്മാർത്ഥമായി ഈ സ്വയം ആവാഹന ക്രിയ ചെയ്താൽ ക്ഷേത്രത്തിൽ നിന്ന നിൽപ്പിലുള്ള ഒരൊറ്റ പ്രാർത്ഥന കൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള നിവേദനം ഭഗവാൻ സ്വീകരിക്കുന്നതാണ്. അതിന് പരിഹാരവും ഭഗവാൻ ഉണ്ടാക്കി തരുന്നതാണ്. എന്തുകൊണ്ടാണിത് കേവലം ഈ ഒരൊറ്റ പ്രാർത്ഥനയിൽ തന്നെ സാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഈ താന്ത്രികപരമായി ഓരോ മൂർത്തിക്കും, അതായത് ഈ വിഷ്ണു, SIVAN, Bhagavathi, Ganapathi, മുരുകൻ, ശാസ്താവ്, ഹനുമാൻ എന്നീ ഓരോ മൂർത്തിക്കും ഓരോ താന്ത്രിക രീതിയാണ് നിലവിലുള്ളത്. ആ രീതിയിൽ ഈ ഒരു സിമ്പിളായിട്ടുള്ള താന്ത്രിക ക്രിയ നിങ്ങൾ ചെയ്താൽ ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് വീട്ടിൽ നിങ്ങൾ വന്ന് കയറുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ആ ഉദ്ദിഷ്ട കാര്യം നിങ്ങൾക്ക് നടന്നിരിക്കും എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇത് നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകുന്നതിന് തൊട്ടു മുൻപ് സ്വയം ചെയ്യാവുന്നതാണ്. ആരുടെയും ഒരു സഹായം ആവശ്യമില്ല താനും. മക്കൾക്ക് വേണ്ടിയിട്ട് അമ്മമാർ ചെയ്താലും മതി. ഇങ്ങനെ ഈ ആവാഹന താന്ത്രിക ക്രിയ ചെയ്യുന്നതിലൂടെ എന്തൊക്കെയാണ് ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ കുട്ടികൾക്കാണെങ്കിൽ പരീക്ഷാ വിജയം, ഓർമ്മശക്തി വർദ്ധിക്കുക, അസുഖങ്ങളൊന്നും ഏശാതിരിക്കുക എന്നിവയാണ് അവർക്ക് ഫലമായിട്ട് കിട്ടുന്നത്. എന്നാൽ മുതിർന്നവർക്കാണെങ്കിൽ കർമ്മപുരോഗതി, മാംഗല്യഭാഗ്യം, ഭവനഭാഗ്യം, ആയുരാരോഗ്യം, ശത്രുദോഷജയം എന്നീ ഫലസിദ്ധികൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും സത്ഫലങ്ങൾ കിട്ടുന്ന ഈ ഒരു ആവാഹന താന്ത്രിക ക്രിയ ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഇത് ചെയ്യേണ്ടതാണ് എന്ന് മാത്രമല്ല, എത്രയും പെട്ടെന്ന് ചെയ്തിരിക്കേണ്ടതാണ്. അതായത് ഇനി മുതൽ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നിശ്ചയമായും ഒന്ന് ചെയ്തു നോക്കുക. അത്ഭുതാവഹമായിട്ടുള്ള ഫലം ലഭിക്കുന്നതാണ്. ഒരു കാര്യം ഇവിടെ ഉറപ്പ് പറയുന്നു, ഒരു പ്രാവശ്യം നിങ്ങൾ ഇതിൽ പറയുന്നത് പോലെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാ പ്രാവശ്യവും ഇത് ചെയ്യുന്നതാണ്. കാരണം അത്രയധികം ആളുകളുടെ അനുഭവത്തിൽ നിന്നും, അതായത് ഫലം കിട്ടിയതായിട്ടുള്ള അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കിയിട്ടുള്ള ആ ഒരു ആവാഹന താന്ത്രിക വിദ്യയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി നമ്മുടെ പൂജയെക്കുറിച്ചിട്ടൊന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
ഈ വരുന്ന 10-ാം തീയതി ചതുർത്ഥിയാണ്. അന്ന് ബാലഗണപതി പൂജ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ഉണർവും ഉന്മേഷവും ഉണ്ടാകാൻ അത്യുത്തമമായിട്ടുള്ളൊരു പൂജയാണ് ഈ പറഞ്ഞ ബാലഗണപതി പൂജ. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്ക് അവർ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ പഠിച്ചതെല്ലാം ഒന്നുപോലും വിട്ടുപോകാതെ ഓർത്തെടുക്കാനും എഴുതാനും സാധിക്കുന്നതാണ്. നിങ്ങൾ മുതിർന്നവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ മാർഗമധ്യേ വരുന്ന സർവ്വവിധ തടസ്സങ്ങളും ഭഗവാൻ പുഷ്പം പോലെ അത് ആ തടസ്സങ്ങളെല്ലാം മാറ്റിക്കളയുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മക്കളുടെ ഉയർച്ചയിൽ ആനന്ദം അനുഭവിക്കാൻ അങ്ങനെയുള്ള അതിന് പറ്റിയ തക്ക സാഹചര്യങ്ങളും ഭഗവാൻ ഒരുക്കി തരുന്നതാണ്. അതുകൊണ്ട് ആ പൂജയിലേക്ക് ആർക്കൊക്കെയാണോ പേര് ചേർക്കേണ്ടത്, അത് മാതാപിതാക്കളുടെ ആണെങ്കിലും മക്കളുടെ ആണെങ്കിലും ശരി, അവരുടെ ജന്മനക്ഷത്രവും പേരും താഴെ കമൻറ്റ് ബോക്സിൽ തരാവുന്നതാണ്. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. മാത്രമല്ല 1008 ഉണ്ണിയപ്പമാണ് ഇവിടെ നേദ്യമായിട്ട് ഭഗവാൻ വയ്ക്കുന്നത്. ഇത് ഈ പ്രാവശ്യത്തെ മാത്രം ഒരു പ്രത്യേകതയല്ല, എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെയാണ് നമ്മളിവിടെ ചെയ്തു പോരുന്നത്. എന്തായാലും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ നിങ്ങളുടെ സർവ്വ തടസ്സങ്ങളും നിങ്ങൾക്ക് മാറിപ്പോകുന്നതാണ്. ശരി, അപ്പോൾ ഇന്നത്തെ ആവാഹന താന്ത്രിക ക്രിയ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിൽ ശരിക്കും ആവാഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ അവനവൻ്റെ ദേഹത്തേറ്റിരിക്കുന്ന ശത്രുദോഷത്തെയും അതുപോലെ തന്നെ ആ വ്യക്തി അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ള പാപകർമ്മങ്ങളെയുമാണ് ആവാഹിച്ച് നീക്കം ചെയ്യുന്നത്. അതായത് സ്വയം ആവാഹനം ആ വ്യക്തി തന്നെയാണ് ചെയ്യുന്നതെന്ന് സാരം. ഇതെങ്ങനെയാണ് ആവാഹിക്കുന്നതെന്ന് ചോദിച്ചാൽ കേവലം വെറുമൊരു നാണയം വെച്ചിട്ടാണ് ആവാഹിക്കുന്നത്. വാസ്തവത്തിൽ ഈ നാണയം വെച്ച് ആവാഹിക്കുന്ന ഈ രീതി നിങ്ങൾ മിക്കപ്പോഴും ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് നിങ്ങൾ സ്വയം ചെയ്യാറുള്ളതാണ്. പക്ഷേ ഇതിൻ്റെ മഹത്വം അറിയാതെയാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അതായത് നാണയം തലയ്ക്കൊഴിഞ്ഞ് ഭണ്ഡാരപാത്രത്തിലിടുന്ന ആ ഒരു രീതി യഥാർത്ഥത്തിൽ ഒരാവാഹനം തന്നെയാണ്. ഇവിടെ നമ്മൾ അല്പം വ്യത്യാസപ്പെടുത്തി ഇതൊന്ന് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഈ പറയും വിധം ഈ വ്യത്യാസപ്പെടുത്തി ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മേലുള്ള സകല ദോഷങ്ങളും ഒഴിഞ്ഞു പോകുന്നതാണ്. അങ്ങനെ വരുമ്പോഴാണ് കേവലം ഒരൊറ്റ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഉദ്ദിഷ്ട കാര്യം ഈശ്വരാനുഗ്രഹം പോലെ വന്നു കിട്ടുന്നത്, അതായത് ലഭിക്കുന്നത്. ഇവിടെ ഒരു പ്രത്യേക കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഏത് മൂർത്തിക്കാണോ നിങ്ങൾ ഈ പറഞ്ഞ ഒരു കോയിൻ നിങ്ങളുടെ സ്വന്തം തലയ്ക്ക് ചുറ്റും ഒഴിയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ തലയ്ക്ക് മുകളിൽ ഒഴിയുന്നത്, ആ മൂർത്തിക്ക് പറഞ്ഞിട്ടുള്ള പൂജാ വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് ഈ നാണയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വേണം നാണയം തലയ്ക്ക് മുകളിൽ ഒഴിയുവാനായിട്ട്. പറയാൻ കാരണം അങ്ങനെ ഒഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. ഇതൊരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിലാണ് ദർശനം നടത്താൻ പോകുന്നതെന്നിരിക്കട്ടെ.
ഒരു തുളസി കതിർ നുള്ളിയെടുത്ത് നിങ്ങളുടെ കൈവശമിരിക്കുന്ന ഈ 1 രൂപ നാണയം ആ തുളസി കതിരിനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങളുടെ തലയ്ക്കും മക്കളുടെ തലയ്ക്കും ഭർത്താവിൻ്റെ തലയ്ക്കും നിങ്ങൾക്കൊഴിയാവുന്നതാണ്. ഈ 1 രൂപ നാണയം നിങ്ങൾ 3 പേരുടെ തലയ്ക്ക് ഒഴിയുന്നതിൽ തെറ്റൊന്നുമില്ലെങ്കിൽ പോലും ഓരോരുത്തർക്കും വ്യത്യസ്ത 1 രൂപ നാണയം ഒഴിയുകയാണെങ്കിൽ നിശ്ചയമായും അതിൻ്റെ ഫലവും അതുപോലെ തന്നെ ഓരോരുത്തർക്കും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ ശിവക്ഷേത്രത്തിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഒരു കൂവളത്തിൻ്റെ ഇലയിൽ ചേർത്ത് പിടിച്ച് നിങ്ങൾക്കത് ഒഴിയാവുന്നതാണ്. ഇനിയൊരു പക്ഷേ ആ സമയം നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ കൂവളത്തിൻ്റെ ഇല ലഭ്യമല്ല എങ്കിൽ ഒരു ആലില എടുത്ത് അതിനോടൊപ്പം ഈ നാണയം ചേർത്ത് വെച്ച് തലയ്ക്കൊഴിയാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഭഗവതി ക്ഷേത്ര ദർശനങ്ങളാണ് നിങ്ങൾ നടത്തുന്നതെങ്കിൽ ഈ വെള്ള നിറത്തിലുള്ള പുഷ്പങ്ങളോ ചുവപ്പ് നിറത്തിലുള്ള പുഷ്പങ്ങളോ, ഇനിയിപ്പോൾ ഇത് രണ്ടും കിട്ടിയില്ലെങ്കിൽ നീല നിറത്തിലുള്ള പുഷ്പങ്ങളോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതായത് ഏതാണോ ലഭ്യമായത് അതെടുക്കുക. അത് ഒരെണ്ണം എടുത്ത് അതിനോട് ചേർത്ത് ഈ ഒരു നാണയം വെച്ച് നിങ്ങളുടെ തലയ്ക്കൊഴിയാവുന്നതാണ്. അതുപോലെ തന്നെ GANAPATHY ക്ഷേത്ര ദർശനത്തിനാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഈ മുക്കൂറ്റി അല്ലെങ്കിൽ കറുക ഇതിലേതെങ്കിലും ഒന്ന് പറിച്ചെടുത്ത ശേഷം അതിൽ ഈ പറഞ്ഞതുപോലെ 1 രൂപ നാണയം ചേർത്ത് വെച്ച് തലയ്ക്കൊഴിഞ്ഞ്, അതായത് നിങ്ങളുടെ തലയ്ക്കോ മക്കളുടെ തലയ്ക്കോ ഒഴിഞ്ഞ ശേഷം ആ ഒഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ സങ്കടങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം ഭഗവാനോട് പറയുക. അങ്ങനെ പ്രാർത്ഥിച്ച ശേഷം ഈ ഒരു കോയിനുമായി നേരെ ക്ഷേത്രത്തിലേക്ക് പോകാവുന്നതാണ്. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലാണ് നിങ്ങൾ ദർശനം നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ചെത്തിപ്പൂവോ അല്ലെങ്കിൽ തുളസി ഇലയോ ഇതിലേതെങ്കിലും ഒന്ന് ഈ പറഞ്ഞതുപോലെ കോയിനുമായിട്ട് ചേർത്ത് പിടിച്ച് നിങ്ങൾക്ക് തലയ്ക്കൊഴിയാവുന്നതാണ്. ഇനിയൊരു പക്ഷേ ഇതിൽ നിന്ന് അല്പം വ്യത്യസ്തമായിട്ട് ഈ ശാസ്താ ക്ഷേത്രങ്ങളിലാണ് നിങ്ങൾ ദർശനം നടത്താൻ പോകുന്നതെങ്കിൽ ഇവിടെ പുഷ്പങ്ങളെക്കാൾ ഉചിതം അല്പം എള്ളാണ് എടുക്കേണ്ടത്. അതായത് ഒരു നുള്ള് എള്ളെടുത്ത ശേഷം ആ എള്ള് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന നാണയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മക്കളുടെയോ നിങ്ങളുടെയോ തലയ്ക്ക് ഒഴിഞ്ഞ ശേഷം ആ നാണയം ക്ഷേത്ര ഭണ്ഡാരത്തിൽ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്ര ദർശനമാണ് നിങ്ങൾ നടത്താൻ പോകുന്നതെങ്കിൽ ഒരു വെറ്റിലയിൽ ഒരു നാണയം വെച്ച് ശത്രുദോഷമുള്ള ആളുകളുടെ തലയ്ക്ക് നിങ്ങൾക്ക് ഒഴിയാവുന്നതാണ്. വളരെയധികം ഫലസിദ്ധി ഉണ്ടാവുന്നതാണ്. അത് മാത്രവുമല്ല ആയുരാരോഗ്യ സൗഖ്യവും ആ വ്യക്തിക്ക് വന്നു ചേരുന്നതാണ്. ഇപ്പോൾ ഇവിടെ ഒരാൾ വീട്ടിൽ നിന്നും ക്ഷേത്ര ദർശനത്തിന് പുറപ്പെടുന്നതിന് മുൻപ് എങ്ങനെയാണ് ഒരു നാണയം ഓരോ മൂർത്തിക്കും തലക്കുഴിഞ്ഞു കൊണ്ടുപോകേണ്ടതെന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾ ഈ നാണയം, അതായത് ഇങ്ങനെ നമ്മൾ തലയ്ക്കൊഴിഞ്ഞു കൊണ്ടുപോകുന്ന ഈ ഒരു നാണയം നിങ്ങൾ ക്ഷേത്ര ദർശന സമയത്ത് നിങ്ങളുടെ വലത് കൈയിൽ ചുരുട്ടിപ്പിടിച്ച്, അതായത് നന്നായി ചുരുട്ടിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച ശേഷം മാത്രമേ ഇത് ക്ഷേത്ര ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കാൻ പാടുള്ളൂ. അങ്ങനെയാവുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെയുള്ള ആ ഒരു ആവാഹനം അവിടെ പൂർത്തിയായി.
അതുപോലെ തന്നെ ഈ നാലമ്പലത്തിൽ വലം വയ്ക്കുന്ന സമയത്തും ഈ പറഞ്ഞതുപോലെ ഈ കോയിൻ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ തന്നെ വയ്ക്കാവുന്നതാണ്. എന്നിട്ട് ക്ഷേത്ര ദർശനം കഴിയുമ്പോൾ മാത്രം ഇത് ഭണ്ഡാരത്തിലിട്ട് പ്രാർത്ഥിക്കുകയാണ് ഏറ്റവും ഉചിതം. ഈ പറഞ്ഞ വിധം കൃത്യമായി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത്ഭുതകരമായിട്ടുള്ള ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു തുടങ്ങുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾ എന്ത് കാര്യം ആഗ്രഹിച്ചാണോ ഈ പറഞ്ഞ രീതിയിൽ ഈ ക്ഷേത്ര ദർശന സമയത്ത് നാണയം സമർപ്പിച്ചത്, നിങ്ങൾ വീട്ടിൽ വന്ന് കയറുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഒരു പക്ഷേ അല്പം വൈകിയാലും പരിഭ്രമം വിചാരിക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ടെന്നാൽ അതിൻ്റെ ആ സമയദൈർഘ്യം ഭഗവാൻ കണ്ട് പരിഹരിച്ച് യഥാസമയം നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യം നടത്തി തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ നാണയത്തോട് ചേർത്ത് പിടിച്ച് ഉഴിയാൻ ഉപയോഗിച്ച ആ പുഷ്പം അല്ലെങ്കിൽ ആ എള്ള്, അത് നിങ്ങളുടെ തുളസിത്തറയിലോ അല്ലെങ്കിൽ ദൈവങ്ങളുടെ ഫോട്ടോ വെച്ചിരിക്കുന്ന സ്റ്റാൻഡിലോ നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.